മദ്യപാനത്തിനിടെയുള്ള തർക്കത്തിൽ പാലക്കാട് മുണ്ടൂരിൽ അൻപത്തി ആറുകാരനെ തലക്കടിച്ചു കൊന്നു. മുണ്ടൂർ കുമ്മങ്കോട് സ്വദേശി മണികണ്ഠനാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ അയൽവാസിയായ വിനോദിനെയും സഹോദരൻ ബിനീഷിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഇന്ന് രാവിലെ ഏഴ് മണിയോടെയാണ് മണികണ്ഠനെ വീട്ടുമുറ്റത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തലയിൽ നിന്ന് രക്തം വാർന്നൊഴുകിയ നിലയിലായിരുന്നു മൃതദേഹം. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് അയൽവാസികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇന്നലെ രാത്രി മണികണ്ഠനും അയൽവാസികളായ വിനോദും സഹോദരൻ ബിനീഷും ചേർന്ന് മണികണ്ഠന്റെ വീട്ടുമുറ്റത്ത് മദ്യപിച്ചിരുന്നു. ഇതിനിടെയുള്ള വാക്കുതർക്കത്തിന് പിന്നാലെ വിനോദ് മണികണ്ഠനെ തലയ്ക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു.
ഇൻക്വസ്റ്റ് നടപടികൾ ഇവിടെ വെച്ചിട്ട് തന്നെ പൂർത്തിയാക്കും. ആ, അതെ, കസ്റ്റഡിയിൽ എടുക്കാനുള്ള നടപടി എടുത്തിട്ടുണ്ട്. നമുക്കിനി കൂടുതൽ അന്വേഷിച്ചിട്ട് പറയാം. ആദ്യം തർക്കം തന്നെ.
വീട് പൂർണ്ണമായി തകർന്നതോടെ വീട്ടുമുറ്റത്താണ് മണികണ്ഠൻ കുറെ കാലമായി താമസിക്കുന്നത്. മൃതദേഹം ഇൻക്വസ്റ്റ് നടപടിക്ക് ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പ്രതികളുടെ അറസ്റ്റ് കൂടുതൽ ചോദ്യം ചെയ്യലുകൾക്ക് ശേഷമെന്നാണ് പോലീസ് പറഞ്ഞത്. Twenty four Palakkad.